24/10/2025 വെള്ളിയാഴ്ച രാവിലത്തെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. ഇന്നും കർഷകർക്ക് ആശ്വാസമാണ്. വരും ദിവസങ്ങളിലും റബ്ബർ വില കൂടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇന്നത്തെ ഏറ്റവും പുതിയ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വില നിലവാരം നോക്കാം. Rubber board Kottayam RSS 4 187 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 183 രൂപ 50 പൈസ. ISNI 20 165 രൂപ. ലാറ്റക്സ് 60% 126 രൂപ 30 പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 187 രൂപ 50 പൈസ. RS 5 ഒരു കിലോ 183 രൂപ 50 പൈസ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 179 രൂപ 50 പൈസ. RS 5 ഒരു കിലോ 175 രൂപ 50 പൈസ. ISS 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡ് ഡിവിഷൻ്റെ വില നോക്കാം. ലൂസ് 177 രൂപ, ലോട്ട് 166 മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫിറ്റ് ലാറ്റക്സ് 167 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. 60% DRC 61 രൂപ 50 പൈസ. 70% DRC 102 രൂപ. 80% DRC 122 രൂപ. 75% DRC 114 രൂപ 38 പൈസ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 713 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 683 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 660 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്കയുടെ വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 280 മുതൽ 330 രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ 300 മുതൽ 380 രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.